മദ്യ ഉപഭോഗമായിരുന്നു കേരളത്തിലെ ഒരു പ്രശ്നമെങ്കിൽ ഇന്ന് മയക്കുമരുന്ന് ഒരു യാഥാർത്ഥ്യം. കുടുംബമായിട്ടിരിക്കണം, നിങ്ങൾ നല്ലപോലെ പഠിക്കണം, വളരണം, സക്സസ്ഫുൾ ആണ്. നമ്മളൊരു ലക്ഷ്മണരേഖ കടക്കുന്ന ഘട്ടം കഴിഞ്ഞാൽ പുള്ളി അറിയുമെന്നുള്ള ഭയം അറിഞ്ഞാൽ അതുപോലെ കൈകാര്യം ചെയ്യുകയും ചെയ്യുക.
മകൻ രാഷ്ട്രീയത്തിലേക്ക് കയറി വരണം എന്നൊരാഗ്രഹം അച്ഛനുണ്ടായിട്ടില്ല.
ഒരിക്കലുമില്ലായിരുന്നു. ഞാനടക്കം Mohanlal അടക്കം എല്ലാവരും അതിനോട് വിയോജിച്ചു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ ആദ്യം പറഞ്ഞ കഥയല്ല ഇപ്പോൾ വന്നത്.
ഈ ടൂറിസത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ അങ്ങ് എപ്പോഴും ഈ മദ്യനയവും അതുമായിട്ട് കണക്ട് ചെയ്ത് പറയാറുണ്ട്. നമ്മളവിടുത്തെ ഈ UDF വരുമ്പം മദ്യനയം മാറ്റുമ്പോഴാണല്ലോ എപ്പോഴും വിവാദമാവുന്നതും ബഹളം വെക്കുന്നതും.
അന്നേരം അന്ന് മദ്യ ഉപഭോഗമായിരുന്നു കേരളത്തിലെ ഒരു പ്രശ്നമെങ്കിൽ ഇന്ന് മയക്കുമരുന്ന് ഒരു യാഥാർത്ഥ്യം. രാസലഹരി എല്ലാ ഗ്രാമങ്ങളിലും എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരൻ്റെ അമ്മയും സഹോദരി എന്നെ വിളിക്കുകയാണ്, പോലീസ് പിടിച്ചോണ്ട് പോയെന്ന്. ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ അങ്ങനെ അതിൻ്റെ അത് റീച്ച് അത്രത്തോളം ആയിട്ടുണ്ട്. അതെ, ഇനി അത് അഡ്രസ് ചെയ്യാൻ ഉള്ള കാര്യങ്ങൾ ചെയ്യണം. ഈ മദ്യം എന്നുള്ളത് ഒരു ഫാഷനബിൾ കാര്യമായിരുന്നു പറയുന്നത്. ഞങ്ങൾ മദ്യ എതിരാണ് എന്നൊക്കെ പറയുന്നത് ഒരു ഫാഷനബിളായി അങ്ങനെ ഒരു കൾച്ചറായി വന്നതാണ്. ഇനി അതിൽ നിന്ന് മാറി യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് റീസണബിൾ ഡ്രിങ്കിങ് എങ്ങനെ ഇവിടെ പ്രോത്സാഹിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ട് ബാക്കി മയക്കുമരുന്നിലേക്ക് പോകാതിരിക്കാനുള്ള, ഇനി ഒക്കുന്നിടത്ത് വെച്ചെങ്കിലും നിർത്താനുള്ള തീരുമാനങ്ങളാണ് കേരളത്തിൽ വേണ്ടത്.
ഈ മയക്കുമരുന്നിന്റെ കാര്യം പറയുമ്പോൾ അത് മയക്കുമരുന്നിനോടുള്ള താല്പര്യം മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യുവാക്കളുടെ ജോലിയില്ലായ്മ, തൊഴിലില്ലായ്മ ഒരു വലിയൊരു ഘടകമാണ്. കാരണം ഇവരൊക്കെ ഒരു കരിയറായിക്കൊണ്ട് ഉപയോഗിക്കുകയാണ് ചെറുപ്പക്കാരൊക്കെ. ഇതിപ്പോ നമ്മളെ മുന്നിലൊക്കെ വരുന്ന ഈ ചെറുപ്പക്കാരൊക്കെ വേറെ ജോലിയില്ല. അപ്പൊ ഇവന് ഈ സാധനം അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അവൻ ഒരു മാസം ജോലി ചെയ്ത് കിട്ടുന്ന ഒരു വരുമാനം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുക. അപ്പൊ ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത് സാഹചര്യം.
അത് കുറെ കൂടെ ആഴത്തിൽ ഡിസ്കസ് ചെയ്യേണ്ടി വരും. തൊഴിലില്ലായ്മയുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. ഇവരൊക്കെ പറയുമ്പോഴും നല്ല ദാരിദ്ര്യം ഇന്നും ഒരു ചെറിയ വിഭാഗത്തിൽ നല്ല ദാരിദ്ര്യം, അല്ല, അതിലേക്കാണ് വന്നത്.
അല്ല, അത് ചൂഷണം ചെയ്യപ്പെടുകയാണ്.
അത് നമ്മൾ പുറത്ത് കാണുന്നില്ല. മലയാളിയുടെ ദുരഭിമാനം കൊണ്ട് മുണ്ട് മുറുക്കി കൊടുത്ത് അത് കാണിക്കുന്നില്ലെങ്കിലും അതിദരിദ്ര മുക്ത കേരളം എന്നൊക്കെയാണ് പിണറായി പറയുന്നത്. അങ്ങനല്ല, ഒരു 10% വലിയ ദാരിദ്ര്യത്തിൽ കൂടെ കഴിഞ്ഞു വന്നത്.
പട്ടിണി കിടക്കുന്നത്.
അതുപോലെ തന്നെ തൊഴിലില്ലായ്മയുടെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ കാണുന്നത് തിരിച്ചൊരു കൾച്ചറാണ്. പെട്ടെന്ന് പണം ഉണ്ടാക്കണമെന്നുള്ള കാഴ്ചപ്പാടിലാണ് ഈ ഒരു സ്ഥിരം തൊഴിലിന് പോലും പലരും പോകാൻ നിൽക്കുന്നത്. ഇപ്പൊ ഇത് മയക്കുമരുന്നിന്റെ ഡീൽ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ കാശ് കൂടുതൽ കിട്ടും. ആ ഒരു കൾച്ചർ ഈ സമീപകാലത്ത് വന്നിട്ടുണ്ട്.
ജോലിയൊന്നും ചെയ്യാതെ പെട്ടെന്ന് കുറച്ച് പണം ഉണ്ടാക്കാൻ, രാവിലെ മുതൽ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ കറങ്ങി കഴിഞ്ഞാൽ 1000 രൂപ കൈ വരണം. ആ ഒരു കൾച്ചറിലേക്ക് കുറേ അധികം കുറച്ച് പേര് പോയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ. അന്നേരം എന്ത് ചെയ്യാൻ മടിയില്ലാത്ത, ഏത് കുറ്റകൃത്യവും ചെയ്യാൻ മടിയില്ലാത്ത നിലയിൽ.
അത് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമാണോ?
നമ്മൾ മോറൽ വാല്യൂസിന്റെ കാര്യത്തിൽ പരാജയപ്പെടുന്നത് കൊണ്ടാണല്ലോ. അവരുടെ കൺമുമ്പിൽ കാണുന്ന മാതൃകകളെല്ലാം തെറ്റാണ്. അന്നേരം ആ മോറൽ വാല്യൂസ് നമുക്ക്, വാല്യൂസ് ഓഫ് ലൈഫ് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്.
അങ്ങനെ പറയുമ്പോഴേ അങ്ങയുടെ ജീവിതത്തിൽ അങ്ങനത്തെ വാല്യൂസ് തന്നത് സ്വാഭാവികമായിട്ടും ബേബി ജോൺ സാറായിരിക്കും, അതിൽ സംശയമില്ല. ആ ഒരു സ്മരണകൾ വരുമ്പോൾ എങ്ങനെയാണ് അന്നത്തെ ഓർമ്മകൾ?
അല്ല, തീർച്ചയായിട്ടും എനിക്ക് എന്തെങ്കിലും വാല്യൂസ് ഉണ്ടെങ്കിൽ എൻ്റെ പിതാവിൽ നിന്ന്, എൻ്റെ കുടുംബ പശ്ചാത്തലത്തിൽ, പിതാവും മാതാവും അടങ്ങുന്ന കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വളരുന്ന വാല്യൂസാണ്.
അന്ന് അദ്ദേഹത്തിന്റെ അന്നത്തെ പൊളിറ്റിക്കൽ ലൈഫ്, സാറിന്റെ ജീവിതം, അത് ഡേ ടു ഡേ ലൈഫ്, അതൊക്കെ ഓർമ്മ?
എനിക്കൊന്നുമേ അറിയില്ലായിരുന്നു.
ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, അച്ഛൻ ബേബി ജോൺ എന്ന് പറയുന്ന വലിയൊരു രാഷ്ട്രീയക്കാരൻ, അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള Shibu ബേബി ജോൺ എന്ന രാഷ്ട്രീയക്കാരൻ എന്ത് ക്വാളിറ്റിയാണ്, അച്ഛൻ എന്ത് ക്വാളിറ്റിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാനത് ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നത് എന്താണ്?
അല്ലല്ല, പുള്ളിയായിട്ടൊരു കമ്പാരിസൺ ഒന്ന് അല്ലല്ല, ഒരു ഘടകത്തിലും പുള്ളിയോടൊപ്പം ഒന്നും എത്തപ്പറ്റാൻ പറ്റത്തില്ല.
അല്ല, കമ്പാരിസൺ അല്ല,
അതിപ്പോ ഞാൻ മാത്രമല്ല, മക്കളുടെ സ്ഥാനത്ത് അതികായകന്മാരുടെ അച്ഛന്മാരുടെ മക്കള് ആ സ്ഥാനത്തേക്ക് വരുന്ന എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്.
ഒരു പ്രശ്നമാണ്.
നിങ്ങൾ അവരെ കണ്ടത് കുറവായിരിക്കും അല്ലേ? അടുത്ത്
ഞാൻ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ഇന്നിപ്പം മന്ത്രിമാരുടെ മക്കളൊക്കെ എല്ലാത്തിലും ഇടപെടുന്നു. എൻ്റെ പിതാവ് ഏകദേശം ഞാൻ ജനിച്ചു കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 17-18 വർഷം അദ്ദേഹം മന്ത്രിയായി ഇരുന്നതാണ്. എനിക്ക് 7ാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു തവണയേ ഉള്ളൂ പുള്ളിയുടെ ഓഫീസ് ഞാൻ കണ്ടിട്ടുള്ളത്, സെക്രട്ടേറിയറ്റിലെ ഓഫീസ്. അത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെന്തോ അവിടെ എന്തോ കാര്യത്തിന് അവിടെ പോയി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു തവണ മാത്രം എനിക്ക്
വെയിറ്റ് ചെയ്യേണ്ടി വന്നു, ശ്രദ്ധിച്ചോ? മന്ത്രിയുടെ മകനാണെങ്കിലും അതാണ് വാല്യൂസ്.
അവിടെ വെയിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ ഓഫീസിൽ കുറച്ചു നേരം എന്തിനാന്ന് ഞാൻ ഓർക്കുന്നില്ല, ഇരിക്കേണ്ടി വന്നു. അല്ലാതെ ഞങ്ങളാരും ഓഫീസ് കണ്ടിട്ടേ ഇല്ല. അതായിരുന്നു അന്നത്തെ നോം. ഞാനത് പിന്തുടർന്നു. ഞാൻ മന്ത്രിയായപ്പോഴും എൻ്റെ മക്കളാരും എൻ്റെ ഓഫീസ് വന്നിട്ടില്ല, എൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പൊളിറ്റിക്സിൽ ഇറങ്ങി കഴിഞ്ഞപ്പം പക്ഷെ ഞാൻ റിഗ്രറ്റ് ചെയ്തു. അന്ന് കുറച്ചുകൂടെ കണ്ടു പഠിച്ചിരുന്നെങ്കിൽ
അതെ അതെ.
അദ്ദേഹത്തിന്റെ കോണ്ടാക്ട്സ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, അദ്ദേഹത്തിന്റെ ശൈലി ഞാൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നൊക്കെ പിന്നീട് എനിക്ക് തോന്നി. പക്ഷെ അന്ന് അങ്ങനൊരു തോന്നലുണ്ടായില്ല. അദ്ദേഹത്തിന് പ്രോത്സാഹിപ്പിക്കണമെന്ന് തീരെ താല്പര്യമില്ലായിരുന്നു. അല്ലെങ്കിൽ അന്നത്തെ ആ ജനറേഷനിലെ ലീഡേഴ്സിന്
എനിക്ക് ശേഷം എൻ്റെ മകൻ അങ്ങനെ ഇല്ല.
അവർക്കറിയാം ഇല്ലല്ലോ, അവർക്കൊരു ദൗത്യമുണ്ട്, അത് പോവുക. കുടുംബമായിട്ടിരിക്കണം, നിങ്ങൾ നല്ലപോലെ പഠിക്കണം, വളരണം, സക്സസ്ഫുൾ ആണ്. കുടുംബത്തിലൊന്നും ശ്രദ്ധിക്കാൻ അദ്ദേഹത്തിന് സമയമില്ലെങ്കിൽ പോലും അതൊക്കെ അമ്മയുടെ ഉത്തരവാദിത്വമാണെങ്കിലും പുള്ളിയെ നമ്മളൊരു ലക്ഷ്മണരേഖ കടക്കുന്ന ഘട്ടം കഴിഞ്ഞാൽ പുള്ളി അറിയുമെന്നുള്ള ഭയം അറിഞ്ഞാൽ അതുപോലെ കൈകാര്യം ചെയ്യുകയും ചെയ്യുക. അങ്ങനെയുള്ള ഒരു
ഒരിക്കലും മകൻ രാഷ്ട്രീയത്തിലേക്ക് കയറി വരണം എന്നൊരു ആഗ്രഹം അച്ഛനുണ്ടായിട്ടില്ല.
ഒരിക്കലും ഇല്ലായിരുന്നു. ഒരിക്കലും ഇല്ലായിരുന്നു മാത്രമല്ല, 96 ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നേരം പുള്ളിക്ക് 80 വയസ്സോളം ആയി. അന്നേരം പലരും ഈ പാർട്ടിയിൽ നിന്നുള്ളവർ, നമ്മളുമായി അടുപ്പമുള്ളവരെല്ലാവരും വീട്ടിൽ സ്ഥിരം വരുന്നവർ വന്ന് പറഞ്ഞ്, നിങ്ങളാരേലും ഇറങ്ങിയില്ലെങ്കിൽ, നിങ്ങളാരെങ്കിലും, ഞങ്ങൾ രണ്ടാം മക്കളിൽ ആരെങ്കിലും നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം, അല്ലാതെ പറ്റത്തില്ല എന്നുള്ളത് ഒരു സമ്മർദ്ദം അവിടെ വന്നു. അങ്ങനെ ഒരിക്കൽ വീട്ടിൽ വെച്ച് ചർച്ച ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് വളരെ ക്ലാരിറ്റി ഉണ്ട് അദ്ദേഹത്തിന്റെ മറുപടി. ഞങ്ങൾ സംസാരിച്ച് ഇന്നാൾ ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ഞാനൊക്കെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ അതിനൊരു സമൂഹത്തിലൊരു അതിനൊരു വാല്യൂ ഉണ്ടായിരുന്നു, ഇന്നതില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റിയ പണിയല്ല
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്.
എന്ന് വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹം പറഞ്ഞു. പിന്നെ പക്ഷെ ഞാൻ അദ്ദേഹം കടന്നുപോയതിന് ശേഷം, സുഖമില്ലാതായി രോഗബാധിതനായി കടന്നുപോയതിന് ശേഷമാണ് വീണ്ടും ചില ഭാഗങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഞാൻ പൊതുരംഗത്തേക്ക് കടന്നു വന്നു. അന്നത്തേക്കിന് അദ്ദേഹത്തിന് സംസാരശേഷി നഷ്ടപ്പെട്ടു, അദ്ദേഹം ഹോസ്പിറ്റലിലാണ്. ഞാൻ പൊളിറ്റിക്സിൽ ഇറങ്ങിയെന്നൊക്കെ പുള്ളിക്ക് പിന്നെ അറിയാമായിരുന്നു, തിരിച്ചു വന്നപ്പോൾ അറിയാമായിരുന്നു. പക്ഷെ എൻ്റെ ഒരു അത്ഭുതം, അതിന് മുമ്പ് വന്ന് എൻ്റെ അടുത്ത് നിർബന്ധിച്ചവരുണ്ടല്ലോ രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന്, പുള്ളി ആരോഗ്യവാനായിരുന്ന് നിർബന്ധിച്ചവർ, അവരെല്ലാവരും പിന്നീട് ഞാൻ ഇറങ്ങിയപ്പോൾ പുള്ളി കിടന്നു പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്കെതിരായി. ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ എനിക്കെതിരായി. എല്ലാവരും അത് ആവശ്യപ്പെട്ട എല്ലാവരും തന്നെ.
അതൊരു പ്രതിയോഗിയെ കിട്ടിയതുകൊണ്ടുള്ള സന്തോഷത്തിലായിരിക്കണം
അദ്ദേഹം അജാനുബാഹുവായിരുന്നപ്പോഴത്തേക്കിന് ഈ സൂചിപ്പിക്കാനും അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി അത് ആ പിന്തുടർച്ച എന്നുള്ള നിലപാടെടുത്തെങ്കിലും പുള്ളി കിടന്നുപോയി സംസാരശേഷി നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഓരോരുത്തർക്കും സ്വയം മോഹങ്ങളും ആഗ്രഹങ്ങളും സ്ഥാനങ്ങളും കണ്ട് അന്നേരം ഞാൻ പൊളിറ്റിക്സിൽ ഇറങ്ങുമായിരുന്നെങ്കിൽ അദ്ദേഹം ഇരുന്നപ്പം തന്നെ ഇറങ്ങണമായിരുന്നു.
നിന്നിരുന്നു.
ഞാൻ ഈ പറഞ്ഞ എല്ലാ ഘടകങ്ങളും കൂടെ ചേർന്ന് ഇറങ്ങണമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഇവരെല്ലാം എതിർത്തിട്ടും അവിടുത്തെ ഒരു ജനങ്ങളുടെ ഒരു വികാരം ആണല്ലോ എന്നെ ഇവിടം വരെ എത്തിച്ചത്. ഇപ്പം തോറ്റൊക്കെ നിൽക്കുന്നെന്ന് പറഞ്ഞാലും ആ ഒരു പ്രദേശത്ത് അവർ നൽകിയിട്ടുള്ള അംഗീകാരം ഇന്ന് കേരളം അറിയാം.
ചവറയോട് ഭയങ്കര ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും. അത് ഞാനൊരു ഈ കരിയർ പൊളിറ്റീഷ്യൻ അല്ലാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് അവിടുന്ന് കിട്ടുന്ന,
അങ്ങനെ ഞാൻ ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിലും കണ്ടത് ഞാൻ എവിടെ മത്സരിക്കുന്നുണ്ടെങ്കിൽ ചവറയിലേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞത്.
because എനിക്ക് ഞാൻ പറഞ്ഞതുപോലെ അവിടുന്ന് കിട്ടിയ ഒരു സ്നേഹം, ഇപ്പോഴും കിട്ടുന്ന ഒരു സ്നേഹവും വാത്സല്യവും, അതാണ് എൻ്റെ എനർജി, എൻ്റെ പൊളിറ്റിക്കൽ എനർജി എന്ന് പറയുന്നത് ആ പ്രചോദനമാണ്. അതല്ലാതെ ഒരു കേവലം മൂന്നക്ഷരത്തിന് വേണ്ടി ഞാൻ എവിടെയെങ്കിലും പോയി നിന്ന് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ യാന്ത്രികമാകും. അതൊരു എൻ്റെ സ്വഭാവത്തിന് പറ്റിയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് കിട്ടുന്ന ആ സ്നേഹവും അത് എനിക്കുണ്ടാ നൽകുന്ന ഒരു ഊർജവും അതുമായി മുന്നോട്ട് പോവുകയാണ് എന്നെ സംബന്ധിച്ചത്. എൻ്റെ ഒരു റൊട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ MLA ആണേലും അല്ലേലും ഏത് ഘട്ടമാണേലും കഴിഞ്ഞ 27 വർഷമായിട്ടാണ് കൊല്ലത്തുണ്ടെങ്കിൽ ഞാൻ രാവിലെ ചവറയിൽ പോയി എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് ഇല്ലാത്ത പോലെ ഇതുണ്ട്. അത്രയ്ക്ക് വീടുകളുമായി ബന്ധമുള്ളത് കൊണ്ട് മരണ വീടുകൾ, വിവാഹങ്ങൾ, ഇങ്ങനെ ഔദ്യോഗിക പരിപാടികളൊന്നുമില്ല ഇപ്പൊ MLA സാറൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും ഒരു മനുഷ്യൻ രാവിലെ മുതൽ രാത്രി വരെ ഓടിയാലും തീരാത്ത നിലയിലേക്കുള്ള ഓരോ കാര്യങ്ങൾ അവിടെ ഉണ്ടാകും.
പക്ഷെ അങ്ങ് ഇരിക്കുമ്പോൾ സ്ഥാപിച്ച കുറെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അവിടെ ഉണ്ടല്ലോ. ഇപ്പൊ ലേറ്റസ്റ്റ് ഞങ്ങളൊരു ഇന്റർവ്യൂവില് പ്രശാന്ത് അല്ലേ, പ്രശാന്ത് IAS ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഒരു അങ്ങ് ഇരുന്നപ്പോ സ്ഥാപിച്ച കുറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ.
എൻ്റെ പിതാവിന്റെ കാലഘട്ടത്തിലെ ചവറ എന്ന് പറയുന്നത് കരിമണൽ, മത്സ്യബന്ധനം, അതിന് മുമ്പൊരു കാലഘട്ടം എന്ന് പറയുന്ന കയർ, ഇത് മൂന്നായിരുന്നു. പരമ്പരാഗത വ്യവസായമായ കയർ, മത്സ്യബന്ധനം, പിന്നെ കരിമണൽ വ്യവസായം. അതായിരുന്നു ഒരു സമൂഹത്തിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ആ പ്രദേശത്ത് ആയിരക്കണക്കിന് ആൾക്കാർക്ക് തൊഴിലും കാര്യങ്ങളും എല്ലാമായിട്ട് ആ ഒരു അവരുടെ അടുത്ത തലമുറ വിദ്യാഭ്യാസപരമായി മുന്നിൽ വന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രോഗ്രഷനാണ് ചവറയുടെ ഇത് വെച്ച് നോക്കുന്നത്. കരിമണൽ വ്യവസായത്തിലാണ് ഏറ്റവും പ്രാധാന്യം. അത് കഴിഞ്ഞ് കാലഘട്ടം മാറി. ഈ ഫാക്ടറിയിൽ IRE എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഒരു കാലഘട്ടം, പണ്ട് ഇത് തുടങ്ങുന്നതിന് മുമ്പേ സായിപ്പ്മാര് നടത്തിയ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ജോലിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് IRE ആയതിനു ശേഷം തന്നെ 3000-ഓളം കുടുംബങ്ങൾ നേരിട്ട് അതുമായി ബന്ധപ്പെട്ട് പലതരങ്ങളിൽ ജോലി, ഇൻഡയറക്റ്റ് എംപ്ലോയ്മെന്റും എല്ലാം കൂടെ വന്നു. അത് മാറി ഇപ്പോൾ അവിടെ 100 പെർമനന്റ് എംപ്ലോയീസ് ഇല്ല.
കാലഘട്ടം മാറുന്നതനുസരിച്ചുള്ള ടെക്നോളജി ഡെവലപ്മെന്റ് വെച്ചുകൊണ്ട് വരുമ്പോൾ 100 പെർമനന്റ് എംപ്ലോയീസും 200 കോൺട്രാക്ട് എംപ്ലോയീസും മാത്രമായി IRE ഒതുങ്ങി. അന്നേരം ഈ വ്യവസായത്തെ ആശ്രയിച്ച് കഴിഞ്ഞുന്ന ഒരു സമൂഹം എന്നുള്ളതിൽ മാറി മറ്റ് മേഖലയിലേക്ക് എത്തപ്പെടേണ്ട ആവശ്യമില്ല. അത് കണ്ടുകൊണ്ടാണ് ഞാൻ അവിടെ കൊണ്ടുവന്ന സ്കീംസ് എല്ലാം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എഹെഡ് ഓഫ് ടൈം ആയിരുന്നു. പക്ഷെ എൻ്റെ വിഷൻ അതാണ്. ഇന്നിപ്പോ ആൾക്കാർ അതിനെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അത് കൊണ്ടുവന്ന സമയത്ത് ഇതിന്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലായില്ല. മാത്രമല്ല, LDFന്റെ ഒരു രാഷ്ട്രീയ പാപ്പരത്വം ഞാൻ കണ്ടത് ഇവിടെ ഞാൻ കൗശൽ കേന്ദ്ര എന്ന് പറഞ്ഞു. എന്തായിരുന്നു കൗശൽ കേന്ദ്ര? പണ്ട് നമ്മുടെ വായനശാലകൾ, ഗ്രന്ഥശാലകൾ, ഇത് കേരളത്തിന്റെ പ്രോഗ്രസ്സിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതാണ്. ഞാൻ അതിന്റെ ഒരു റീക്രിയേഷനാണ് നോക്കിയത്. ഗ്രന്ഥശാല പണ്ട് ഹാർഡ് കോപ്പി ആയിരുന്നെങ്കിൽ ഇത് ഈ ലൈബ്രറി, ഡിജിറ്റൽ ലൈബ്രറി. ഡിജിറ്റൽ ലൈബ്രറിയോടൊപ്പം നമ്മുടെ ഏറ്റവും വലിയ കുട്ടികൾ നേരിടുന്ന പ്രശ്നം അവരുടെ ആപ്റ്റിറ്റ്യൂഡ് കണ്ടെത്താൻ പറ്റുന്നില്ല. അച്ഛനും അമ്മയും പറയും നീ അതിന് പോ, ഇതിന് പോ, അതിനനുസരിച്ച് പോകും. അന്നേരം ഒരു ഏരിയയ്ക്കകത്ത് ആപ്റ്റിറ്റ്യൂഡ് പരിശോധിക്കുക, ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എൻഹാൻസ് ചെയ്യുക. അതിന് ഇംഗ്ലീഷ് ലാംഗ്വേജ് ലാബ് ഉണ്ടായിരുന്നു. ഇഫ്ലു എന്ന് പറയുന്ന ഇന്ത്യൻ ഫോറിൻ ലാംഗ്വേജസ് യൂണിവേഴ്സിറ്റി ആയിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഫോറിൻ ലാംഗ്വേജസ് പഠിപ്പിക്കുക. ഇത് ഇത്രയും കൂടെ ചേർന്നുകൊണ്ട് ഒരു കെട്ടിടത്തിനകത്ത് കൊണ്ടുവരിക. അതായത് ഇന്നത്തെ യുവാക്കൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന കാര്യമാണ്. അവിടെ എൻ്റെ അവസാന വർഷമായപ്പോഴാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. ഇത് എൻ്റെ മാത്രം ഒരു കൺസെപ്റ്റ് ചെയ്ത കാര്യം. അങ്ങനെ ഉമ്മൻചാണ്ടി സാറിനെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നു. അദ്ദേഹം ഇതിനകത്തോട്ട് കയറി ഈ കൺസെപ്റ്റ് കണ്ട് പുള്ളി അങ്ങ് ഭയങ്കര സന്തുഷ്ടവാനായി ഇറങ്ങിയുണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അതൊരു മെയ് അവസാനമാണ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നിട്ട് ഷിബു, നമുക്ക് 14 ജില്ലയിൽ ഇത് ഉടൻ തുടങ്ങണം. നമ്മൾ CMA budget allocation, ബഡ്ജറ്റൊക്കെ ഞാൻ ആവശ്യത്തിന് ഞാൻ പണം കണ്ടെത്തണം, നമുക്ക് തുടങ്ങി. അന്നേരം പക്ഷേ എനിക്ക് 3 എണ്ണം തുടങ്ങാൻ പറ്റി. ചവറ കൂടാതെ വേറെ 2 എണ്ണം കൂടെ, ഒരു ജില്ലയ്ക്ക് ഒന്ന് എന്നുള്ള നിലയിലേക്ക്. അന്നേരം ഇത് അന്ന് ശ്രീ രാജീവ് പ്രതാപ് റൂഡി അന്ന് കേന്ദ്ര മിനിസ്റ്റർ ഫോർ സ്കിൽസ് കേന്ദ്രത്തിലുണ്ടായിരുന്നു. പുള്ളി ഇത് മനസ്സിലാക്കി ഇത് കണ്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഉദ്ഘാടനം ചെയ്ത് ഒരു 6 മാസം കഴിഞ്ഞ് നമ്മളൊരു ബഡ്ജറ്ററി സപ്പോർട്ടിന് വേണ്ടി കേന്ദ്രത്തിൽ നിന്നൊരു ഫണ്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കത്തയച്ചു. ഒരു 6 മാസത്തിനകം പ്രൈം മിനിസ്റ്റർ സർക്കുലർ എല്ലാ സ്റ്റേറ്റിനും പോയി. എല്ലാ സ്റ്റേറ്റും ഇതേ മോഡലിൽ കൗശൽ കേന്ദ്ര ആരംഭിക്കുന്നത്. കേന്ദ്രം ഒരു രൂപ തന്നില്ല, പക്ഷേ കൗശൽ കേന്ദ്ര ആരംഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിർദ്ദേശം പോയി.
സ്കീം അവരെടുത്തു.
അന്നേരം നമ്മൾ ഇന്ത്യക്ക് മാതൃകയായ ഒരു പുതിയ മോഡലായി. പക്ഷെ അതിനെ അവർ സമീപിച്ച തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കിന് പറഞ്ഞ് കുറെ കമ്പ്യൂട്ടർ നിരത്തി വെക്കുന്നതല്ല വികസനം എന്നുള്ളതായിരുന്നു ക്യാമ്പയിൻ. അതായത് ഞാനിത് ഓരോ എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ഓരോ മേഖലയിലും നാളത്തെ തലമുറയ്ക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അവർക്കൊരു ജീവിതം സുരക്ഷിതമാകുന്നതിലേക്ക് കൊണ്ടുപോകാൻ ഉതകുന്ന പദ്ധതിയാണ്. പക്ഷെ അന്ന് ഹെഡ് ഓഫ് ടൈം ആയതുകൊണ്ടായിരിക്കാം അതിനുള്ള അംഗീകാരം. ഇന്നത് പൂച്ച പറ്റി കിടക്കുകയാണ്, അത് തുടങ്ങുന്ന പോലുമില്ല.
നമ്മൾ ഈ പൊളിറ്റിക്സ് നിന്ന് മാറിയിട്ട് മറ്റൊരിതിലേക്ക് വന്നാൽ മലൈക്കോട്ട വാലിബന്റെ രണ്ടാം ഭാഗം ഉണ്ടാവോ?
ഇല്ല ഇല്ല.
ഇല്ല.
വാലിബൻ ഒറ്റ ഭാഗമായിട്ട് ഇറക്കാൻ തന്നെ തീരുമാനിച്ചിരുന്ന സിനിമയാണ്. അതിന്റെ കഥയാണ് അതിന്റെ ഡയറക്ടർ ഞങ്ങളടുത്ത് പറഞ്ഞത്. ശ്രീ Mohanlal ഇന്റെ അടുത്ത് ഡയറക്ടർ പറഞ്ഞ കഥ Mohanlal 10 മിനിറ്റ് കൊണ്ട് അംഗീകരിച്ചൊരു കഥയുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഷൂട്ടിംഗ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടോ ആ കഥയിൽ, ആ സ്ക്രിപ്റ്റിൽ കുറച്ച് മാറ്റങ്ങൾ അറിയാതെ കടന്നു വന്നു. പല തടസ്സങ്ങൾ കാരണം, പ്രതിസന്ധി കാരണമായിരിക്കാം. ഞാൻ ആരെയും കുറ്റം പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു മാറ്റം അങ്ങനെ വന്നപ്പോൾ, ഒരു ഘട്ടം വന്നപ്പോൾ ഇത് രണ്ട് പാർട്ടായി ഇറക്കാം എന്നുള്ളൊരു അഭിപ്രായം ഞാനടക്കം Mohanlal അടക്കം എല്ലാവരും അതിനോട് വിയോജിച്ചു. നമ്മൾ പറഞ്ഞ സിനിമ തന്നെ എടുത്താൽ മതി എന്നുള്ള നിലയിലേക്ക്. പക്ഷെ അവിടെ വന്ന കുറച്ച് കൺഫ്യൂഷൻസ് കാരണം അങ്ങനെ ഒരു ശക്തമായ രണ്ട് ഭാഗമായി ഇറക്കണമെന്ന് പറയുകയും ഞങ്ങളത് പറ്റത്തില്ല എന്ന് തീരുമാനിച്ചത്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ ആദ്യം പറഞ്ഞ കഥയല്ല ഇപ്പോൾ വന്നത്. ഒരു പക്ഷേ പാർട്ട് 2-നുള്ള പ്രൊവിഷൻ ഇടാൻ നിർബന്ധിതമായിട്ട് കഥ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
അതാണോ ആ സിനിമയ്ക്ക് തിരിച്ചടിയായത്?
അത് തീർച്ചയായിട്ടും.
വിഷ്വലി നല്ലൊരു സിനിമയായിരുന്നു, അത് നല്ലൊരു ട്രീറ്റ് ആയിരുന്നു. പക്ഷെ അത് കൊമേഴ്സ്യലി എന്തുകൊണ്ട് സക്സസ് ആയില്ല എന്നുള്ളതാണ് നമ്മളെ കേരളത്തിലെ ജനങ്ങൾക്ക്, അല്ല നമ്മളെ മലയാളി ഫാൻസ് നല്ല സിനിമ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അല്ല, നല്ലൊരു സിനിമ ആയിരുന്നു, ഈ പറഞ്ഞ പോലെ മോശമല്ല. പക്ഷെ എക്സ്പെക്ടേഷൻ വളരെ ഹൈ ആയി പോയതിന്റെ ഒരു ദോഷം, അതിന്റെ ഒരു മിഡിൽ എന്ന് പറഞ്ഞാൽ വാനോളം പ്രതീക്ഷ ലിജോയും ലാലും കൂടെ ചേരുന്ന ഒരു പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ലിജോ ചെയ്യുന്ന സിനിമകളിലെ എടുക്കത്തുള്ളെന്നാരും ചിന്തിച്ചില്ല. ഒരു വേറെ ഒരു എക്സ്പെക്ടേഷൻ ലെവലിലേക്ക് പോയതാണ്. പക്ഷെ എന്നാൽ പോലും ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു, നമ്മൾ ആ പാർട്ട് 2-ലേക്ക് പോകാൻ നിർബന്ധിതമായ സാഹചര്യം ഒഴിവാക്കിയിരുന്നെങ്കിൽ ആ പടം കുറച്ച് ലാഗും
ആദ്യത്തെ കോൺസെപ്റ്റ് മതിയായിരുന്നു.
കുറച്ച് കാര്യങ്ങളും എല്ലാം ആണല്ലോ അതിലുണ്ടായത്.
അപ്പൊ സെക്കൻഡ് പാർട്ടിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ ഇത് നമുക്കൊരു ബാധ്യത ആവുന്നുണ്ട്. നമുക്ക് സെക്കൻഡ് പാർട്ട് എടുക്കേണ്ടതായിട്ടുള്ളൊരു അത് എന്നാൽ മാത്രമേ ഫസ്റ്റ് എന്തായിരുന്നു ഇല്ല.
അല്ലല്ല, സെക്കൻഡ് ഹാഫിനൊരു പരിപാടി ഇല്ല. അത്
പുതിയ പ്രോജക്റ്റിനെ കുറിച്ച് വല്ല ഐഡിയ ഉണ്ട്?
ഇല്ല, ഞാൻ 2021 തോൽവി എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് അപ്സെറ്റിംഗ് ആയിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൂടെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ആ ലാലുവായിട്ട് ഇത്രയും വർഷമായിട്ട് സൗഹൃദം ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു വ്യക്തിപരമായ ഒരിതും പറഞ്ഞിട്ടില്ല. അന്നേരം ചുമ്മാ ഒരു ദിവസം ഞങ്ങൾ ഒരുമിച്ചിരിക്കെ തന്നെ ഈ ഒരു കോൺവെർസേഷൻ വരികയും ഒരു സിനിമ ചെയ്യുന്ന കാര്യം പറഞ്ഞാൽ അതിനെന്താ എന്ന് അദ്ദേഹത്തിന്റെ
അറിയാതെ പ്രൊഡ്യൂസറായി.
മറുപടി വരികയും എന്നാൽ കുറച്ച് ഓക്കുപ്പൈഡ് ആകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ പോകും. പക്ഷെ പോയി അത് ആ സിനിമയിലേക്ക് കഥ കേൾക്കുക, ബാക്കി കാര്യങ്ങളുമായിട്ട് ഒരു ഫുൾ ടൈമായിട്ട് നിന്നില്ല. പക്ഷെ അങ്ങനെ വന്ന് ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്താണ് ഞാൻ RSP സംസ്ഥാന സെക്രട്ടറി ആയത്. അന്നേരം മുതൽ പക്ഷെ ഞാൻ പിന്നെ അതിന്റെ ഇൻവോൾവ്മെന്റ് കുറച്ചു. ആ സിനിമ തീരുന്ന വരെ അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എൻ്റെ സിറ്റുവേഷൻ ഡിമാൻഡ്സ് ഞാൻ അവിടെ വരെ പോകുന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് അതിൽ നിന്ന് മാറിയതാണ്. അന്നേരം ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ ആ ഫീൽഡുമായി ബന്ധപ്പെട്ട് ഇനി സമയമില്ല. അതാണ്.
ഇനിയിപ്പോ ഇലക്ഷൻ വരുന്നു. അപ്പം പുതിയ അതെ, ഈ ഇലക്ഷന് വേണ്ടിയിട്ട് നമ്മൾ RSP മുന്നോട്ട് വയ്ക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ എന്തായിരിക്കും?
ഇനി അല്ല, അതിപ്പോ പുറത്തു പറഞ്ഞാൽ പിന്നെ മാസ്റ്റർ പ്ലാനിന് പിന്നെ വിലയുണ്ടോ?
എന്നാൽ
അതിപ്പോ ഷെയർ ചെയ്താൽ പിന്നെ മാസ്റ്റർ പ്ലാൻ കൊണ്ട് കാര്യമുണ്ട്.
അല്ല, ജനങ്ങളെ നമ്മൾ സ്വാധീനം,
പക്ഷേ എന്തായാലും നല്ല
നമ്മുടെ ബാറ്റിൽ പ്ലാൻസ് നമ്മുടെ കയ്യിൽ നിന്ന് പോക.
ജനങ്ങളെ കൺവിൻസ് ചെയ്യിപ്പിക്കണ്ടേ, ഞങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പോകുന്നു, ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുമെന്ന് പറയുന്ന ഒരു പ്രതീക്ഷ കൊടുക്കണ്ടേ?
RSP തനതായ ഒരു മാറ്റമല്ലല്ലോ. RSP നിൽക്കുന്ന മുന്നണിയുടെ അതിനാണല്ലോ.
ആണ് മാറ്റം. എന്നാലും അതിലേക്ക് RSPകളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടാവില്ലേ?
RSPയുടെ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ പറയേണ്ടിയ വേദികളിൽ പറയും, അവിടെ അഭിപ്രായ സമന്വയം ഉണ്ടാകും. RSP പറയുന്ന മാത്രം അംഗീകരിക്കണമെന്നുള്ളതില്ല. പിന്നെ എനിക്ക് അഭിമാനമുണ്ട്, കാരണം ഞങ്ങളെ പോലെ 10 വർഷം ഒരു കൊച്ചു പാർട്ടി 10 വർഷമായി തുടർച്ചയായി അധികാരം ഒരു MLA പോലും ഇല്ലാതെ നിൽക്കുന്നു. എന്നിട്ട് ഈ പാർട്ടി വിട്ടൊരാളും പോയിട്ടില്ല. നിങ്ങൾക്കറിയാം, മറ്റേത് കോൺഗ്രസിനെയും ലീഗിനെയും പോലെ തന്നെ പ്രക്ഷോഭങ്ങളുടെ കാര്യത്തിൽ, ഈ ഗവൺമെന്റിനെതിരെ പ്രക്ഷോഭങ്ങളുടെ കാര്യത്തിൽ RSPയും തത്തുല്യമായി തന്നെ അതിന്റെ പങ്ക് നിർവഹിച്ചു പോകുന്നുണ്ട്.
മുന്നിലുണ്ട്.
അത് ഞങ്ങളുടെ പാർട്ടിക്ക് മാത്രമുള്ള ഒരു സവിശേഷത. ഇങ്ങനെ പൂജ്യത്തിൽ നിന്നുകൊണ്ട് ഇത്രയും റെസിലിയന്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളത് അതെനിക്ക് വലിയ അഭിമാനം തോന്നുന്നു. ഞങ്ങളുടെ പാർട്ടി സഹാക്കളെ കുറിച്ച് വലിയ അഭിമാനം തോന്നുന്ന കാര്യമാണ്. ആ ഒപ്പോസിഷന്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ബാക്കി UDFൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്ത് മുന്നോട്ട്.
എന്തായാലും ഞങ്ങൾ ആശംസിക്കാം, UDF വരികയാണെങ്കിൽ കേരളത്തിനൊരു മികച്ച മന്ത്രിയെ കിട്ടട്ടെ.
സമരത്തിന് മുന്നിലുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് വരുന്നത് പിന്നെ പഞ്ചാബിന്റെ മുഖ്യമന്ത്രി
അതൊക്കെ
അത്
പിണറായി വിജയൻ സാറായിരുന്നെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത്.
പൊളിറ്റിക്കൽ കമന്റ് ആയിരുന്നു. പിന്നീട് കുറെ പേര് ഏറ്റെടുത്തു.
അല്ല, ഞാനത് സത്യം പറഞ്ഞാൽ ഞാനത് മനസ്സിൽ ആലോചിച്ചത് ഇതിന്റെ ന്യായീകരണം കേൾക്കുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് എടാ ഒരു തെറ്റ് പറ്റിയെങ്കിൽ.
എനിക്ക് തോന്നുന്നത് ഇപ്പൊ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഇങ്ങനെ ഒരു ട്രോള് വന്നിട്ടില്ല തോന്നുന്നത്. ഇതൊരു ഗംഭീരം മേലെ വെക്കാവുന്ന ട്രോളാണ്.
അല്ല, അത് കഴിഞ്ഞ് ഷാഫിയുടെ വിഷയം വന്നത് എന്ത് മനസാക്ഷി എന്ന് പറഞ്ഞു അങ്ങനെ ഒന്ന് രാഷ്ട്രീയത്തിൽ ഇല്ലാതായോ എന്നേ.
ഒരുത്തൻ ഇന്ന് പറയുന്ന ഞാൻ കേട്ടത്, ചുമന്ന കളറിലുള്ള ഒരു ടവലുമായി ഷാഫി വന്നു. TV-യിലാ പറയുന്നത്. അതിങ്ങനെ മൂക്കി തുടച്ചു, അന്നേരം പോലെ മൂക്ക് ചുമന്നു. ഇതല്ല,
അല്ല, അത് പക്ഷേ അവരുടെ ഓർമ്മയിൽ കൃഷ്ണദാസിനെ ഓർക്കുന്നുണ്ടാവും. പണ്ടത്തെ സംഭവം ഓർമ്മയില്ലേ?
അല്ല, പക്ഷെ
മുഖത്ത്
ഞാൻ പറഞ്ഞു വന്നത്, പോലീസ് അടിക്കുന്നു ഒരു ചെറുപ്പക്കാരന്റെ, ഒരു MP-യുടെ മൂക്ക് മൂന്നായി പൊട്ടുന്നു, മൂക്കിന്റെ പാളി മൂന്നായി പൊട്ടുന്ന ആ ഇതിനെ വിശേഷിപ്പിക്കുന്നതാണ് ഷാഫി ഷോ, ഷാഫി നാടകം. എന്നിട്ട് അയാൾ വിശദീകരിക്കുകയാണ്, ചുമന്ന കർച്ചീഫ് മൂക്കിലോട്ട് വെച്ച് അവിടുന്ന് ഇങ്ങനെ ചോര ഒലിപ്പിച്ചായി വരുത്തി. അന്നേരം ഇവരൊക്കെ ഈ നമ്മൾ രാഷ്ട്രീയത്തിന്റെ ഒട്ടും നന്മ അവശേഷിക്കുന്നു, എന്തും പറയാവുന്നതിലേക്ക് ഇത് മാറും.
ഈ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ കൂടിയിട്ടുണ്ട് അല്ലേ?
ഇതൊക്കെ വരുമ്പോഴാണ്
പൊളിറ്റിക്കൽ അവരെ
പൊളിറ്റിക്കൽ ഐഡിയോളജിക്കൽ ബാങ്ക്രപ്സി കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. പ്രത്യയശാസ്ത്രം പറഞ്ഞ് നേരിടാൻ പറ്റുന്നില്ല, നയങ്ങൾ പറഞ്ഞ് നേരിടാൻ പറ്റുന്നില്ല.
പറ്റുന്ന തന്നെ വ്യക്തിപരമായ അധിക്ഷേപം.
പിന്നെ ചെരിഞ്ഞ് നോക്കി ഓരോരുത്തന്റെ കിടപ്പുമുറി നോക്കി പോകുന്ന, അല്ലെങ്കിൽ അവന്റെ മൊബൈൽ ഫോണിനകത്ത് നോക്കി പോകുന്ന രാഷ്ട്രീയ പാപ്പരത്വമാണ് അത്. പക്ഷെ നിർഭാഗ്യവശാൽ ചില ചാനലുകളും അതിലും സ്പെഷ്യലൈസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. അത് ദൗർഭാഗ്യകരമാണ് എന്നുള്ളത്.
Chapter4, a chapter with endless stories.